യുഡിഎഫ് കാഞ്ചിയാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷന് മുന്നോടിയായി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ പങ്കെടുത്ത പ്രകടനവും നടന്നു.
സാരഥികൾ നേതൃത്വം നൽകുന്ന പടുകൂറ്റൻ പ്രകടനമേ വാഹനത്തിന് തൊട്ടു പിന്നാലെ സമ്മേളന നഗരിയായ സാംസ്കാരിക നിലയത്തെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കരുത്തരായ, കർമ്മനിരതരായ, ഊർജസ്വലരായ സാരഥികളെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നടത്തുന്ന യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷന് മുന്നോടിയായുള്ള പടുകൂറ്റൻ പ്രകടനം ഈ പ്രചരണ വാഹനത്തിന് തൊട്ടു പിന്നാലെ സാംസ്കാരിക നിലയത്തെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പള്ളിക്കവല വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന കൺവെൻഷൻ യു ഡി എഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് എം പി ഉദ്ഘാടനം ചെയ്തു.
പിടിച്ചുപറി നടത്തുവാൻ വേണ്ടി പോയ കേസുകളൊന്നുമല്ല. പക്ഷേ പാർട്ടിക്ക് വേണ്ടി, പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേസുകൾ പ്രതിയായി കാണും. ആ കേസുകൾ പ്രതിയായി എങ്കിൽ അതിനുള്ള റിസൾട്ടാണ് ഈ പതിമൂന്നാം തീയതി ഇവിടെ വരുമ്പോൾ, പതിമൂന്നാം തീയതി നിങ്ങൾ റിസൾട്ട് വരുമ്പോൾ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജില്ലാ പഞ്ചായത്തും അതേ.
K P C C vice president Roy K Paulose മുഖ്യപ്രഭാഷണം നടത്തി. D C C vice president George Joseph Padavan, U D F ജില്ലാ convener professor M J Jacob, K P C C secretary Thomas Rajan, Thomas Michael, E K Vasu, Aneesh Mannur, Savio Pallipparambil, Albin Mannancheri തുടങ്ങിയവർ സംസാരിച്ചു. കാഞ്ചിയാർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും കൺവെൻഷനിൽ പങ്കെടുത്തു.